C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ചെറിയ വീഡിയോയിലൂടെ മൂന്ന് പ്രോപ്പർട്ടിയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല കിഡിലൻ മൂന്ന് പ്രോപ്പർട്ടി വയനാട് ഭാഗത്താണ്. ആദ്യമേ പറഞ്ഞുതരാം. റിസോർട്ടിനൊക്കെ അനുയോജ്യമായിട്ടുള്ള വഴി, വെള്ളം, അതുപോലെ തന്നെ നല്ല വ്യൂ പോയിന്റൊക്കെ ഉള്ള ടൗണിൽ ചെറിയ വിലയിൽ മൂന്ന് പ്രോപ്പർട്ടി, മൂന്നും ഒരാളതാണ്. അപ്പോൾ ആ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഫസ്റ്റ് കാണുന്നത് പതിനാറ് സെൻറ്റ് സ്ഥലത്തിൽ ട്രഡീഷണൽ രീതിയിലുള്ള ഈ ഒരു വീട്. വീടെന്ന് പറയാൻ പറ്റില്ല, പഴയ ഒരു ചായക്കടയായിരുന്നു. പഴയകാല പ്രൗഢി വിളിച്ചോതുന്ന ഈ പഴയ രീതിയിലുള്ള ഒരു ചായക്കടയാണത്. മരത്തിൻ്റെ പലകെല്ലാം വെച്ചിട്ട് ഷട്ടറിന് പകരം അങ്ങനെയായിരുന്നു അന്നൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിലിങ്ങനെ ഒരു ഹാള് വരുന്നുണ്ട്, പിൻഭാഗത്തൊരു കിച്ചൺ. ഈ കാണുന്ന രീതിയിലുള്ള ഒരു ട്രഡീഷണൽ ഒരു വീട്. ഇതിനോട് ചേർന്നിട്ടുള്ള പതിനാറ് സെൻറ്റ് സ്ഥലമാണ് ഒരു പ്രോപ്പർട്ടി. വഴി സൗകര്യമുണ്ട്, ഓടിട്ട മഡ് ഹൗസാണ്. ഈ ഒരു പ്രോപ്പർട്ടിയോട് ചേർന്നിട്ടാണ് നമ്മുടെ K T D C hotel, government K T D C ഹോട്ടലൊക്കെ ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് പ്രോപ്പർട്ടിയുണ്ട്, മൂന്ന് പ്രോപ്പർട്ടിയും ഒരാൾ തന്നെയാണ്. ഇതിൻ്റെ തൊട്ടടുത്തടുത്തായിട്ടാണ്, രണ്ട് പ്ലോട്ട് കഴിഞ്ഞിട്ടാണ് ഇനിയൊരു അറുപത്തിയാറ് സെൻറ്റ് സ്ഥലമുള്ളത്. അതും നല്ലൊരു ബ്യൂട്ടിഫുൾ പ്ലേസാണ്. പിന്നെയുള്ളത് ഒരേക്കർ അറുപത് സെൻറ്റ് വയലാണ്. അപ്പോൾ ആ ഒരു വയലിനൊക്കെ തുച്ഛമായ വില ചോദിക്കുന്നുള്ളൂ. ഒരു സെൻറ്റ് സ്ഥലത്തിന് പതിനയ്യായിരം രൂപയാണ് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ആദ്യം ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽ പറഞ്ഞുതരാം. പതിനാറ് സെൻറ്റ് സ്ഥലവും നിങ്ങൾ ഈ കണ്ട വീടും, നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്, വെള്ള സൗകര്യമുണ്ട്, ഈ ഒരു വീടുണ്ട്. K T D C hotel ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. എന്തുകൊണ്ടും റിസോർട്ടിന് വീടിനൊക്കെ അനുയോജ്യമായിട്ടുള്ള ഒരു വണ്ടർഫുൾ പ്ലേസ്, ബ്യൂട്ടിഫുൾ പ്ലേസ് അങ്ങനെ തന്നെ പറയാം. വയനാട് ഭാഗത്താണ്. അപ്പോൾ ഇതിനവർ ചോദിക്കുന്നത്, ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നത് ഒരു ലക്ഷം രൂപയാണ് ഒരു സെൻറ്റിന്. ഇനി നേരെ ഓപ്പോസിറ്റായിട്ട് നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു പാടം, ആ ഒരു പാടം ഒരു ഏക്കർ അറുപത് സെൻറ്റ് സ്ഥലമുണ്ട്. ആ ഒരു പാടത്തിന് അവർ ചോദിക്കുന്നത് ഒരു സെൻറ്റ് സ്ഥലത്തിന് വെറും പതിനയ്യായിരം രൂപയാണ്. ഒരു സെൻറ്റ് സ്ഥലത്തിന് പതിനയ്യായിരം രൂപ പാടത്തിന്. ഇനി നിങ്ങൾ ഈ കാണുന്നത് അതിനോട് ചേർന്നിട്ടുള്ള രണ്ട് പ്ലോട്ട് അപ്പുറത്തായിട്ടുള്ള ഒരു അറുപത്തിയാറ് സെൻറ്റ് സ്ഥലമാണിത്. കാപ്പി, അങ്ങനെയുള്ള നിരവധി വാഴ, അങ്ങനെ നിരവധി മരങ്ങളൊക്കെ ഇതിലുണ്ട്. നല്ല നിരപ്പായതാണ്, കുന്നും മലയൊന്നും ചെരിഞ്ഞ പ്രദേശമൊന്നുമില്ല, നിരപ്പായ ഏരിയയാണ്, വെള്ളം കിട്ടുന്നൊരു ഏരിയയാണ്. ഈ അടിയിൽ കാണുന്ന ഈ ഓട്, ഇവിടെയാണ് ഒരു അതിര് വരുന്നത്. നല്ലൊരു റിസോർട്ട്, ഇതിനെല്ലാം പറ്റിയ നല്ലൊരു ബ്യൂട്ടിഫുൾ പ്ലേസ്, നല്ല വെള്ള സൗകര്യമുണ്ട്, നല്ല പച്ചപ്പ് നിറഞ്ഞ നല്ലൊരു സൂപ്പർ ഏരിയ. അപ്പോൾ ഇത് അറു ഈ ഒരു പ്രോപ്പർട്ടി അറുപത്തിയാറ് സെൻറ്റ് സ്ഥലമുണ്ട്. ഒരു പതിനാറ് സെൻറ്റ് ഓടിട്ട വീട് കണ്ടു, ഒന്നര ഏക്കർ നമ്മൾ വയൽ കണ്ടു. ഇനി ഇത് അറുപത്തിയാറ് സെൻറ്റ് സ്ഥലം. ഇതിൻ്റെ ഒരു അതിരാണ് ഈ കാണുന്നത്, ഈ മരത്തിൻ്റെ അടിയിൽ കാണുന്ന അവിടെയായിട്ടാണ് ഒരു അതിര് വരുന്നത്. അപ്പോൾ ഈ ഒരു അറുപത്തിയാറ് സെൻറ്റിന് അവർ ചോദിക്കുന്നത് ഒരു സെൻറ്റ് സ്ഥലത്തിന് അറുപതിനായിരം രൂപ, അറുപതിനായിരം രൂപ ഒരു സെൻറ്റിന്.
കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ വില മൂന്നും മൂന്ന് കാറ്റഗറിയിലാണ്. അതുപോലെ തന്നെ ഇതെല്ലാം കരഭൂമിയാണ് കേട്ടോ. ഇത് ആ വീട് നിൽക്കുന്നതെല്ലാം കരഭൂമിയാണ്. മറ്റേത് വയൽ, വയൽ ആധാരത്തിൽ വയലായിട്ട് തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത് സെന്റിന് പതിനയ്യായിരം രൂപയുള്ളൂ. ഇത് അറുപതിനായിരം രൂപ. വീട് നിൽക്കുന്നത് ഒരു ലക്ഷം രൂപ. എല്ലാം സെന്റിനാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് വയനാട് തിരുനെല്ലി ക്ഷേത്രത്തിൻ്റെ അടുത്താണ്. കാട്ടിക്കുളത്തുനിന്ന് ഏകദേശം പതിനാറ് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ തിരുനെല്ലി ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ അടുത്തായിട്ട് ഞാൻ പറഞ്ഞല്ലോ കെ ടി ഡി സി ഹോട്ടലൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. വഴി സൗകര്യമുണ്ട്, വെള്ള സൗകര്യമുണ്ട്, നിരപ്പായ ഭൂമിയാണ്, ഫുള്ള് ഓക്കെയാണ്. നിലവിൽ വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു പ്രോപ്പർട്ടിയും കൂടിയാണത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെട്ടോളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരിന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വൈകിട്ട് വീണ്ടും കാണാം.